ഇന്ന് ഏറെ പുതുമയുള്ള ഒരു പുസ്തകത്തെയാണ് പരിചയപ്പെടുത്തുന്നത്. ഇതാ എൻ്റെ കയ്യിലൊരു കണ്ണാടി ഉണ്ടല്ലോ, അതുപോലെ തന്നെയാണ് ഇതാ ഒരു പുസ്തകം. ഈ കണ്ണാടി ഉണ്ടെങ്കിൽ മാത്രമാണ് എനിക്ക് ഈ പുസ്തകം വായിക്കാൻ കഴിയുള്ളൂ. ഇത് പ്രിയപ്പെട്ട ആറ്റൂർ സന്തോഷ് കുമാർ എന്ന വ്യക്തി എഴുതിയിട്ടുള്ള ഒരു പുസ്തകമാണ്. ഈ പുസ്തകത്തിൻ്റെ പ്രത്യേകതകളെ നമുക്ക് പരിചയപ്പെടാം. ഇതുകൊണ്ടോ നമുക്കിങ്ങനെ പിടിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമാണ് ഈ പുസ്തകത്തിൻ്റെ ഇതുകൊണ്ട് കവറ് പോലും നമുക്ക് വായിക്കാൻ കഴിയുകയുള്ളൂ. ഇതുകൊണ്ട് ഇങ്ങനെ നോക്കുമ്പോൾ മാത്രമേ നമുക്ക് വായിക്കാൻ കഴിയൂ. കാരണം ഇതിങ്ങനെ തലതിരിച്ചാണ് എഴുതിയിട്ടുള്ളത്. സാധാരണയൊക്കെ നമ്മൾ പണ്ടൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും ആംബുലൻസ് എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ ഇതുപോലുള്ള ഗ്ലാസ്സിൽ നോക്കിയാൽ മാത്രമാണല്ലോ നമുക്ക് ശരിക്കും പറഞ്ഞ് ബാക്കിൽ കൂടെ വരുന്ന ആംബുലൻസുകൾ ഇവിടെ ആ ആംബുലൻസ് എന്ന് എഴുതിയാൽ നമുക്ക് വായിക്കാൻ പറ്റുള്ളൂ. എല്ലാം ഈ ബുക്കിലുള്ളത് തല തിരിച്ചാണ് ഇങ്ങനെ പ്രിൻറ്റ് ചെയ്തിട്ടുള്ളത്. വളരെ വലിയൊരു ഉദ്യമം തന്നെയാണ്. കാരണം നമുക്കിതെല്ലാം ഗ്ലാസ് വെച്ചിട്ടുണ്ടെങ്കിൽ മാത്രമാണ്, ദാ ഇതിലേക്ക് നോക്കൂ, ഗ്ലാസ് വെച്ചിട്ടുണ്ടെങ്കിൽ മാത്രമാണ് നമുക്കിതിലെ ഓരോ അക്ഷരങ്ങളും നമുക്ക് തലതിരിച്ച്, അല്ല നമുക്ക് തലതിരിഞ്ഞുള്ള അക്ഷരങ്ങൾ നമുക്ക് നേരെ ചൊവ്വേനെ വായിക്കാൻ കഴിയുള്ളൂ. ഇതിലെ ഓരോ പേജുകളും ഇങ്ങനെ തന്നെയാണ്. ഇദ്ദേഹം ഇതുപോലെ തന്നെ ഒരുപാട് പുസ്തകങ്ങൾ ഇത്തരത്തിൽ പ്രിൻറ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇത് ഏകദേശം 72 പേജുള്ള ഒരു പുസ്തകമാണ്. ശരിക്കും ഈ പുസ്തകത്തിൻ്റെ പേര് അക്ഷരമുഖി അത്ഭുത കണ്ണാടിയിലെ അക്ഷരങ്ങൾ എന്നാണ്. അതായത് മിറർ നോവലാണ്. MIRROR NOVEL. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിലുള്ളൊരു പുസ്തകം കാണാൻ കഴിഞ്ഞെന്നുള്ളൊരു സന്തോഷം കൂടി അറിയിക്കുകയാണ്. ആറ്റൂർ സന്തോഷ് കുമാർ എഴുതിയിട്ടുള്ള അക്ഷരമുഖി അത്ഭുത കണ്ണാടിയിലെ അക്ഷരങ്ങൾ എന്ന ഒരു മിറർ നോവലാണ് ഇത്. വളരെ മനോഹരമായ ഒരു പുസ്തകം. എൻ്റെ പുസ്തക ശേഖരത്തിലുള്ള ഏറ്റവും പുതുമയുള്ള, കാരണം ചെറിയ വിരലോളം വലിപ്പമുള്ള നിരവധിയായ പുസ്തകങ്ങളും കാര്യങ്ങളും ഞാൻ ശേഖരിച്ചു വെച്ചിട്ടുണ്ട്. ആ ശേഖരത്തിലെ ഏറ്റവും പുതുമയേറിയ പുത്തൻ ഒരു പുസ്തകമാണ് MIRROR NOVEL.